നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ദുഃഖകരമായ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നവാസ് മരിച്ചിട്ട് ഇത്രയും ദിവസമായി. പക്ഷെ അവിടേക്കൊന്നും ഒരാൾ പോലും, അന്ന് ഇറങ്ങിപ്പോയ ആൾക്കാർ പോലും ഒന്ന് സുഖമാണോ, ആ ഭാര്യയും കുട്ടികളും നവാസിൻ്റെ ചേട്ടനുണ്ട് നിയാസ്, എല്ലാവരും ഉണ്ട്, ആരും ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ അവരെ ദ്രോഹിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. അതാണ് ഏറ്റവും വലിയ സങ്കടം. നമ്മളിപ്പോൾ ഒരു കുടുംബനാഥൻ പോയിട്ട് ആ കുടുംബത്തിൻ്റെ ഇനി എങ്ങോട്ട് എന്നുള്ള ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കേൾക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LICന്ന് 26 ലക്ഷം രൂപ നമ്മുടെ നവാസിൻ്റെ വീട്ടുകാർക്ക് കിട്ടിയെന്ന് പറയുന്നത് രഹനയ്ക്ക്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവാസ് മരിക്കുന്നതിന് മുമ്പ് ഒരു LIC policy ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ 9 ലക്ഷം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഡെത്ത് പോളിസിന് അപ്പോൾ അത് മരിച്ചോട് കൂടിയിട്ട് 26 ലക്ഷം രൂപ കുടുംബത്തിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലും വാട്സപ്പുകളിലും എല്ലാം അങ്ങനെ ഒഴുകി നടക്കുക. പക്ഷേ ഇത് രഹന്യോ നിവാസോ അവരുടെ കുടുംബക്കാരോ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർക്കാരോ വാട്സപ്പ് അയച്ചു കൊടുത്തു, ഇങ്ങനൊരു നിങ്ങൾക്ക് 10-26 ലക്ഷം രൂപ കിട്ടിയില്ലേ, ഇനിയിപ്പോൾ എന്താ പ്രശ്നം, നിങ്ങളൊക്കെ ആ കുട്ടികളുടെയും രഹന്യരുടെയും ജീവിതം ഭദ്രമായില്ലേ എന്ന് പറഞ്ഞിട്ട്. കിട്ടാത്ത കാശുണ്ട് എങ്ങനെ ഇവർ സമ്മതിക്കുക? ഇവർ അന്വേഷിച്ച് നോക്കിയപ്പോൾ അങ്ങനെ ഒരു പൈസ ഇല്ല, കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഒരു കാര്യം ആരോ ഒരാൾ ഫേക്കായിട്ട് അടിച്ചിറക്കി ഉണ്ടാക്കിയ കാര്യം അത്. അങ്ങനെ ഒന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനൊരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവർ വളരെ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും നിൽക്കപ്പോൾ ഇവൻ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ സഹായങ്ങൾ പല സിനിമകളിൽ അഭിനയിച്ചിട്ട് പൈസ കിട്ടാനുണ്ട്. അവരൊക്കെ എനിക്ക് എന്തിനാ കൊടുക്കണത്? അവിടെ 10-26 ലക്ഷം രൂപ കിട്ടിയില്ലേ, ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, എന്താണ് സുഖമാണോ എന്ന് പോലും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് എല്ലാവരും പിന്മാറി. അപ്പോൾ നിയാസ് ഈ ഒരു കാര്യം പങ്കുവച്ചു, ഞങ്ങൾക്ക് 5 പൈസ കിട്ടിയിട്ടില്ല, ഇത് വ്യാജമാണ്, LICക്കാരുടെ എംബളോ സ്റ്റാമ്പോ അവരൊപ്പോ ഒന്നും ഇതിലില്ല. പക്ഷെ അവരെല്ലാ സൈറ്റിലും ഇത് കിടന്ന് പറക്കുന്നുണ്ട്. എന്താ സ്ഥിതി എന്നറിയില്ല. ഏതോ ഒരാൾക്കാർ വ്യാജമായി ഈ കുടുംബത്തിനെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഈ കാര്യം ചെയ്തുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെയും ആൾക്കാർ ചെയ്യാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് വളരെ വിഷമം തോന്നണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ദുഃഖത്തിൽ നിന്ന് കരകയറിയിട്ടില്ല, ജീവിതം എങ്ങനെ പോകും മുന്നോട്ട് പോകുമെന്നുള്ള അവർക്ക് അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നവാസിൻ്റെ വീട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നവാസിന് കുറേ കാലമായിട്ട് സിനിമയില്ല, സീരിയലില്ല, സ്റ്റേജ് പ്രോഗ്രാം ഇല്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഒരു സ്റ്റേജ് പ്രോഗ്രാം ഫോറിനിൽ കിട്ടിയിട്ട് അങ്ങോട്ട് പോകാനായിട്ട് ടിക്കറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കി നിൽക്കുന്ന നേരത്താണ് മരണം പെട്ടെന്ന് ആൾ കൊണ്ടുപോയത്. അപ്പോൾ ആ കൊണ്ടുപോയ ആ ഒരു വിഷമം ഇതുവരെ കുടുംബക്കാർക്ക് മാറിയിട്ടില്ല. അപ്പോഴാണ് 26 ലക്ഷം രൂപ ആ കുടുംബത്തിന് കിട്ടി, LICന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം നടത്തുന്നത്. അപ്പോൾ ആ പ്രചരണത്തിൽ എന്തുണ്ടായി? ആരെങ്കിലും ഒരു 10 രൂപ കൊടുക്കാന്നുള്ള ആൾക്കാർ പോലും മുങ്ങി നടക്കുക.
അപ്പോൾ ഒരുപാട് വിഷമത്തിലാണ് അവരുടെ കുടുംബം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം ആകെ വഴിമുട്ടി നിൽക്കണം. ഇനിയിപ്പോൾ 10 രൂപ കൊണ്ടുവരാനായിട്ട് ആരുമില്ല. അപ്പോൾ അത് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ ദ്രോഹിക്കാനും ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ ഇറക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയണതാണ്. ഇത് കേട്ടപ്പോൾ നമുക്ക് പോലും വിഷമം തോന്നുക. എന്തായാലും ആ കലാകാരനോട് ഇത്രയും വലിയ ദ്രോഹം ആരും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.